ഹായ് ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ നിൽക്കുന്നത് എവിടെയാണെന്നോ? വയനാട്ടിലെ കാട്ടിക്കുളം എന്ന സ്ഥലത്താണ്. ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? നമ്മൾ ഒരുപാട് പേര് കേളു വൈദ്യർ കേളു വൈദ്യർ എന്ന് കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത് കേട്ടോ. ഈ വയനാട്ടിലെ കാട്ടിക്കുളം എന്ന സ്ഥലത്താണ് കേളു വൈദ്യരുടെ ഈ ഒരു. അപ്പം ഞാൻ ഒരു യാദൃശ്ചികമായിട്ടാണ് നമ്മളിവിടെ കാട്ടിക്കുളം വന്നത് കേട്ടോ. അപ്പോൾ ആക്ച്വലി എല്ലാവർക്കും അറിയുന്ന ഒരാളാണ് നമ്മുടെ അഗസ്റ്റിൻ തോമസ്, എൻ്റെ ഒരു സുഹൃത്ത്. നമ്മൾ ഒരുമിച്ച് യാത്ര ചെയ്യുന്നതാണ്. അപ്പം സാറ് ഒരു ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് വന്നത്. നമുക്ക് സാറോടും ചോദിക്കാം എങ്ങനെ ഈ സ്ഥലം കണ്ടുപിടിച്ചു, ചികിത്സ എങ്ങനെയുണ്ട് എന്നൊക്കെ. സാർ നമസ്കാരം.
നമസ്കാരം.
ഒരുപാട് കുറച്ചായി കണ്ടിട്ടില്ല. തൊടുപുഴയിൽ നിന്ന് അങ്ങനെ വയനാട്ടിലെത്തില്ലേ കാട്ടിക്കുളം എന്ന സ്ഥലത്ത്.
വയനാട്ടിലെത്തി.
അപ്പം അപ്പച്ച സാറാണ് എന്നെ വിളിച്ചത്, ഇങ്ങനെ ഒരു സ്ഥലമുണ്ട് നമുക്ക് കാണണമെന്നുണ്ട്. അപ്പം സാർ എന്തിനാ ഇവിടേക്ക് വന്നേ?
ഇവിടെ വന്ന് എൻ്റെ കൂട്ടുകാരന് ഒരു ട്രീറ്റ്മെൻറ്റ് ഭാഗമായിട്ട് വന്നതാണ്.
ഓക്കെ.
ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇതാണ് നമ്മുടെ കൂട്ടുകാരൻ സന്തോഷ്, കണ്ണൂരുകാരനാണ്, തൊടുപുഴയാണ് ജോലി ചെയ്യുന്നത്.
ആ സന്തോഷ്. ആ ആ ആ
അപ്പം പറഞ്ഞു ശരി, എനിക്ക് യാത്ര ഇഷ്ടമായത് ഞാനും പോരാമെന്ന് പറഞ്ഞു.
പക്ഷേ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ടോ ഈ കേളു വൈദ്യരെ ഈ ഒരു ഇത് ഒരുപാട് ഒരുപാട് മിക്ക അതും ഗുണമായ ഒരു ഇതാ നമ്മൾ കേട്ടിട്ടുള്ളല്ലേ.
ഫേസ്ബുക്കും യൂട്യൂബിലും നിറച്ച് കാണും, ഇൻസ്റ്റാഗ്രാമിലുണ്ട് കേട്ടില്ല.
പക്ഷെ ഞാൻ ആദ്യമായിട്ട് അവിടേക്ക് വരുന്നു കേട്ടോ. എങ്ങനെയുണ്ട് നിങ്ങളുടെ ചികിത്സ ഇപ്പം എങ്ങനെയാണ് നടന്നു പോകുന്നത്?
ഇവിടെ വന്നപ്പം തന്നെ അതിൻ്റെ ഉദാഹരണം ഏറ്റവും ആദ്യം പറഞ്ഞത് ഇവൻ്റെ സഹോദരി കസിൻ, അവർ കോട്ടയം മെഡിക്കൽ അല്ല കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ഡോക്ടർമാർ എഴുന്നേറ്റ് നടക്കില്ല എന്ന് പറഞ്ഞ് വിട്ടതാണ്.
ആ ആ ആ
നട്ടെല്ലിന് പൊട്ടലുണ്ടായി. ഇവിടെ ചികിത്സിച്ചാണ് അത് പുള്ളിക്കാരത്തി ഇപ്പം ഓടി നടക്കുന്നത്,
ഓടി നടക്കുന്നല്ലേ.
വീട് പിടിക്കുകയായിട്ട്.
അപ്പം ഇതാണ് ആ ഒരു നമ്മുടെ കെട്ടിടം കേട്ടോ. ആദിവാസി വംശീയ പാരമ്പര്യ ചികിത്സാ കേന്ദ്രം. അപ്പം കേളു വൈദ്യർ ഒരു 10-11 മണിയാകുമ്പോൾ അവിടെ വരും. നമ്മൾ ഇവിടുന്ന് ടോക്കൺ എടുക്കണം, എടുത്തിട്ട് വേണം കാണിക്കാൻ വേണ്ടിയിട്ടോ. ഏതായാലും ഞാൻ വന്ന സ്ഥിതിക്ക് ഞാനും ഒന്ന് വൈദ്യരെ കാണിക്കണം. എൻ്റെ മുട്ടുകാലിന് ചെറിയൊരു വേദന ഉണ്ട്, അപ്പം അതൊന്ന് കാണിക്കാൻ പറ്റും. ഒരുപാട് പേർക്ക് ഇതറിയാം, പക്ഷെ അറിയാത്തവർക്ക് ഈ ഒരു വീഡിയോ ഭയങ്കരമായിട്ട് ഉപകാരപ്രദമാവും കേട്ടോ. കാട്ടിക്കുളത്ത് നിന്ന് ഏകദേശം ഒരു 10-11 കിലോമീറ്റർ കാളിക്കൊല്ലി എന്ന ഒരു ഗ്രാമത്തിലാണ് നമ്മുടെ കേളു വൈദ്യരുടെ ഈ ഒരു സ്ഥാപനം കേട്ടോ. അസ്ഥിരോഗ സംബന്ധമായിട്ടുള്ള പല രോഗങ്ങൾക്കും ഇവിടെ വന്ന് ചികിത്സ തേടി സക്സസ് ആയ കഥകളാണ് നമുക്കിവിടെ കേൾക്കാൻ പറ്റുക. കേസ് ECK ആദിവാസി വംശീയ ചികിത്സാ കേന്ദ്രം എന്നൊക്കെ പറഞ്ഞ പുള്ളിയുടെ ഒരുപാട് വീഡിയോകൾ നമ്മൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഞാനിവിടെ വന്നപ്പോൾ തന്നെ ഒരുപാട് കഥകൾ കേട്ടിട്ടുണ്ട്. 7 ദിവസം കിഴി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇവിടെ ഒരുപാട് നടക്കുന്നുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് താമസിക്കാനുള്ള ഹോം സ്റ്റേകളും മറ്റും ഒക്കെ ആയിട്ട് ഒരുപാട് സൗകര്യങ്ങളും നമുക്കിവിടെ ഉണ്ട്. അദ്ദേഹത്തെ കാണാൻ വരികയാണെങ്കിൽ ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ രാവിലെ ഒരു 8:30 മണി മുതൽ അദ്ദേഹത്തെ നമുക്ക് കൺസൾട്ടിങ് സമയമുണ്ട് കേട്ടോ. ഈ 3 ദിവസങ്ങൾ നമുക്ക് അദ്ദേഹത്തെ കാണാൻ പറ്റും. എനിക്കിന്ന് കാണാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നു, ഒരു ഇൻ്റർവ്യൂ എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് പേഷ്യൻസ് ഉള്ളതുകൊണ്ട് അദ്ദേഹം ബുദ്ധിമുട്ടിക്കണ്ട എന്ന് വിചാരിച്ചാണ് ഞാൻ ആ ഒന്ന് ശ്രമിക്കാഞ്ഞത്. എന്തായാലും അസ്ഥിരോഗ സംബന്ധമായിട്ട് പൊട്ട്, നടുവേദന, ഊരവേദന, അങ്ങനെ മാറാൻ പറ്റാത്ത അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അത്തരത്തിലുള്ള രോഗങ്ങളൊക്കെ ഉള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് നമ്മുടെ വയനാട്ടിൽ വന്നിട്ട് കേളു വൈദ്യരെ ഒന്ന് കാണിച്ചിട്ട് അഭിപ്രായം ഒന്ന് ചോദിക്കുന്നത് നല്ലതായിരിക്കും തോന്നുന്നു. അപ്പോൾ ഇതിവിടെ എനിക്ക് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത് ഇതുവരെ ഇനി അങ്ങനത്തെ സംഭവങ്ങളും ആയുർവേദപരമായിട്ട് ആർക്കും അറിയാത്ത സംഭവങ്ങൾ അറിയാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരപ്രദമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഇവിടെ ബുധൻ, വെള്ളി, ഞായർ ദിവസങ്ങൾ അദ്ദേഹത്തെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഒരു 20 രൂപ ടോക്കൺ എടുത്ത് നമുക്ക് അദ്ദേഹത്തെ കാണാൻ പറ്റും. പിന്നെ ഇദ്ദേഹത്തിന് ഫീസ് അങ്ങനെ പറഞ്ഞിട്ട് ഒന്നുമില്ല. ഒരു ദക്ഷിണ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പൈസ അങ്ങോട്ട് നമ്മൾ കൊടുക്കുകയാണ്. ഒരു 200 രൂപയാണ് ദക്ഷിണ എന്ന് പറഞ്ഞ് നമ്മൾ അദ്ദേഹത്തിന് കൊടുക്കുന്നത്, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം നമ്മുടെ കേളു വൈദ്യരുടെ ഈ സ്ഥാപനം എവിടെയാണെന്ന് അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത് കേട്ടോ. അപ്പം മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye.